എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. മരിയ വാർത്തകൾ. ഏകീകൃത കുർബാന സിഎൻഎ നേതൃത്വ സംഘം മാർ ജോസഫ് പാംപ്ലാനിയെ സന്ദർശിച്ച് 15 ആവശ്യങ്ങളടങ്ങിയ കത്ത് നൽകി. കൊച്ചി സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും ആവശ്യങ്ങളും കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപത ഉന്നത അധികാര സമിതി അംഗങ്ങൾ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയെ നേരിൽ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധിപ്പിച്ചു. 15 ആവശ്യങ്ങൾ അടങ്ങിയ കത്ത് കൈമാറി. സഭാ സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭ്യമായ ഏകീകൃത കുർബാന ക്രമം മേജർ അതിരൂപതയിൽ ഒരു തരത്തിലുള്ള സമവായവും ഇല്ലാതെ പ്രാവർത്തികമാക്കണം. വലിയ നോയമ്പിന്റെ മുന്നോടിയായി വരുന്ന പേത്രത്ത ദിനമായ മാർച്ച് 2 മുതൽ സമ്പൂർണ്ണമായി നടപ്പിലാക്കുക. സഭയുടെ വിലക്കുകൾ ലംഘിച്ച് സ്ഥിരമായി സമൂഹമധ്യത്തിൽ സഭയെ കളങ്കപ്പെടുത്തുന്ന വൈദികർക്കെതിരെയുള്ള നടപടികൾ ശക്തമാക്കണം. കൂടാതെ സഭയെയും സിനഡിനെയും അനുസരിക്കാതെ സസ്പെൻഷനിലും മറ്റ് സഭാ വിലക്കുകളും നേരിട്ടിട്ടുള്ള പുരോഹിതർ സഭയുടെ നിയമം അനുസരിച്ചും കാനൂനിക നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പൂർണ്ണമായും ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ തയ്യാറായാൽ അവരുടെ പേരിലുള്ള ശിക്ഷാ നടപടികൾ മരവിപ്പിക്കുന്നതിനും കാത്തലിക് നസ്രാണി അസോസിയേഷൻ എതിരല്ല. കുർബാന മധ്യേ ബലിയർപ്പിക്കുന്ന വൈദികനെ അക്രമികളെ കൊണ്ട് മർദ്ദിക്കാൻ നേതൃത്വം കൊടുത്ത വൈദികനെ സഭയിൽ നിന്ന് പുറത്താക്കണം. ബിഷപ്പ് ഹൗസിൽ നുഴഞ്ഞു കയറിയ 21 വൈദികർക്കെതിരെയുള്ള നടപടികൾ സഭ എത്രയും വേഗം നടപ്പിലാക്കണം. അതിരൂപത കൂരിയ അംഗങ്ങളെ മാറ്റുകയോ വിമത വൈദികരെ കൂരിയയിൽ നിയമിച്ചുകൊണ്ട് നിലവിലുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ ഇടയാവരുത്. സഭയോടൊപ്പം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളുടെ അഭിപ്രായങ്ങൾ കൂടി സ്വീകരിക്കണം. സഭാവിരുദ്ധ സംഘടനകളുമായി ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കി സഭയോടൊപ്പം നിലയുറച്ചു നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കരുത്. പ്രശ്നപരിഹാര ഭാഗമായി വിമതരെ കൂടി പരിഗണിക്കുന്നതിന്റെ ഭാഗമായി തെറ്റുതിരുത്തി സഭയോടൊപ്പം സഞ്ചരിക്കാൻ അവർ മുന്നോട്ട് വന്നാൽ കാലക്രമേണ അതിരൂപതയിൽ നിന്ന് ഒരു മെത്രാൻ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല. സഭാ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ പേത്രത്ത ദിനമായ മാർച്ച് 2-ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനി മെത്രാനും സംയുക്തമായി സിനഡ് കുർബാന അർപ്പിക്കണം. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വിശ്വാസികൾക്ക് പേത്രത്ത ദിനം മുതൽ കുർബാന സൗകര്യങ്ങൾ ഒരുക്കിത്തരണം. അടുത്ത സിനഡ് എല്ലാ രൂപതകളിൽ നിന്നുള്ള അൽമായരുടെ പ്രാതിനിധ്യം സിനഡിൽ ഉറപ്പാക്കണം. പുനഃസംഘടിപ്പിച്ച വൈദിക സമിതിയിൽ സഭാവിലക്കുള്ള പുരോഹിതരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം. അതിരൂപതയുടെ പരിധിയിൽ വരുന്ന കൊരട്ടി, കാഞ്ഞൂർ, മലയാറ്റൂർ, ഇടപ്പള്ളി എന്നീ പള്ളികളിലെ സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം സഭ നടത്തണം. തിരുസഭയ്ക്ക് എതിരെ കലാപാഹ്വാനം ചെയ്യുന്നവരെ കാനോനിക നിയമം അനുസരിച്ച് കടുത്ത ശിക്ഷാ നടപടിക്ക് വിധേയരാക്കണം. അച്ചടക്കമില്ലാത്ത വിമത വൈദികരെ മാറ്റി മറ്റ് ഇതര രൂപതകളിൽ നിന്നുള്ള വൈദികരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവക പള്ളികളിലും സഭയുടെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളിലും നിയമിക്കണമെന്ന് ഉൾപ്പെടെയുള്ള 15 ആവശ്യങ്ങളാണ് Catholic Nasrani Association chairman Doctor M B George, convener Jose Parekkattil, treasurer Paul Kodiyirippil, വക്താവ് ഷൈബി പാപ്പച്ചൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള നിവേദക സംഘമാണ് മാർ പാംപ്ലാനിയെ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കത്ത് കൈമാറിയത്.